പൂവിളിയുമായി അത്തം പിറന്നു. മലയാളിക്ക് ഇത് മധുരമുള്ള ഓണക്കാലം. വർണ്ണപ്പൂക്കളമൊരുക്കി അത്തത്തെ വരവേറ്റതോടെ പൊന്നോണത്തിന്റെ ഒരുക്കങ്ങളുടെ തിരക്കാണിനി.
മലയാളത്തിന്റെ മാനസം പോലെ പ്രകൃതിയും അണിഞ്ഞൊരുങ്ങുന്ന വസന്തകാലമാണ് കേരളത്തിനിത്. പൂക്കളും പാറിപ്പറക്കുന്ന തുമ്പിക്കൂട്ടവും കാറ്റിൽ ഒഴുകിയെത്തുന്ന സുഗന്ധവും പൂവിളികളുടെ സംഗീതവും ദൈവത്തിന്റെ നാടിനെ തഴുകിത്തുടിപ്പിക്കുന്ന വിശേഷവേള. പൊന്നോണത്തിന്റെ കാത്തിരിപ്പിന് പൂക്കളങ്ങളുടെ വർണ്ണം ചാലിച്ച് അത്തം പിറന്നതോടെ ഇനി ഒരുക്കങ്ങളുടെ തിരക്കാണ്. രോഗദാരിദ്ര്യ ദുരന്തങ്ങളുടെ വേദനകളെ ഇത്തിരിനാൾ വിസ്മരിച്ച് ഇവിടെ ഈ ദിനങ്ങളിൽ മാനുഷരെല്ലാം ഒന്നുപോലെ. മാവേലി നാടുവാണ കാലത്തിന്റെ മധുരസ്മരണയാണിത്. പഴമയുടെയും പുതുമയുടെയും ആഘോഷ സങ്കല്പങ്ങൾ സമ്മേളിക്കുമ്പോൾ ഇന്ന് പൊന്നോണ ദിനങ്ങൾക്ക് വേറിട്ട പരിവേഷമാണ്. പൂപറിക്കാനിറങ്ങിയിരുന്ന കുട്ടിക്കൂട്ടവും ഓണത്തിന്റെ തനത് നാടൻ കളികളുമെല്ലാം പരിമിതമാകുമ്പോഴും സ്മരണകൾ സമ്മാനിക്കുന്ന ഗൃഹാതുരതയെ താലോലിച്ച് പുത്തനോണത്തിന്റെ പകിട്ടിനെ ആവേശത്തോടെ ഉൾക്കൊള്ളാൻ മലയാളക്കര മടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം മുതൽ നാട്ടിലും നഗരങ്ങളിലും പുഷ്പവിപണി സജീവമാണ്. മഞ്ഞ, ഓറഞ്ച്, ചെണ്ടുമല്ലിപ്പൂക്കളാണ് പൂത്തട്ടുകളിലെ രാജകുമാരി. വാടാമല്ലിയും ജമന്തി, റോസ്, അലരി തുടങ്ങിയ പൂക്കളും പൂക്കടകളിൽ ലഭ്യമാണ്. പഴം പച്ചക്കറി വിപണിക്കും ഉണർവ് സമ്മാനിക്കുന്ന ദിനങ്ങളാണിനി. വസ്ത്രവിപണിയും ഉണർന്നു കഴിഞ്ഞു. ഓണക്കോടിയുടെ പകിട്ട് മലയാളിക്ക് നിർബന്ധമാണ്. വ്യത്യസ്ത ഫാഷനുകളിലും ഡിസൈനുകളിലുമുള്ള വസ്ത്രങ്ങൾക്ക് പുറമെ മലയാള തനിമയെ താലോലിക്കുന്ന വസ്ത്രശേഖരങ്ങളും വിവിധ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ കാണാം. വള്ളുവനാടിന്റെ ഓണം ഗ്രാമീണതയുടെ നിറവും സുഗന്ധവുമുള്ളതാണ്. ഉൾപ്രദേശങ്ങളിൽ പഴമയുടെ തനിമ ചോരാതെ ഓണാഘോഷം സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സമൃദ്ധിയുടെയും വിളംബരമായി ഇന്നും നിലനിൽക്കുന്നു. പാടങ്ങളിലും വഴിയോരങ്ങളിലും പഴയ തുമ്പയും മുക്കുറ്റിയും പൂത്തുനിൽക്കുന്നുണ്ട്. മ്ലാനതയുടെ മഴമേഘങ്ങൾ നീങ്ങുകയാണ്. പൊൻവെയിൽ ചിരിക്കുമ്പോൾ ഹൃദയങ്ങളിൽ നിറയുന്നു ഇളം ഊഷ്മാവുള്ള ആഹ്ലാദം. പൂവേ പൊലി, പൂവേ പൊലി, പൂവേ. മലയാളക്കര ആർത്തു വിളിക്കുന്നു, പൂവേ പൊലി, പൂവേ പൊലി, പൂവേ. News desk S T V.